ഹലോ ഫ്രണ്ട്സ്, ഞാൻ അഷ്റഫ്. ഇന്ന് പറയാൻ പോകുന്നത് സ്കേറ്റിങ്ങിനെ കുറിച്ചാണ്. അത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള വീഡിയോ ആണത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സ്കേറ്റിങ്ങും അതുപോലെ തന്നെ ഗാർഡനിങ്ങും ഇവ രണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്കേറ്റ് ചെയ്യാൻ ആദ്യമായിട്ട് ബിഗിനേഴ്സ് സ്കേറ്റ് ചെയ്യാൻ ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ സേഫ്റ്റി ഗാർഡ് മസ്റ്റായിട്ട് നിങ്ങൾ ധരിക്കണം. അതുപോലെ തന്നെ വെയിറ്റ് എപ്പോഴും ഫ്രണ്ടിലേക്ക് വരത്തക്ക വിധത്തിലായിരിക്കണം നമ്മുടെ വെയിറ്റ്. യാതൊരു കാരണവശാലും നിവർന്ന് നിന്നോ അല്ലെങ്കിൽ നിവർന്ന് നിന്ന് ഒക്കെ സ്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലേക്ക് വീഴും. മറ്റുള്ള വീഡിയോകളൊക്കെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും, റോഡിലേക്ക് ഇറങ്ങി അപ്പോൾ തന്നെ വീഴുന്നത്. അത് കാരണം ഇതാണ്, നമ്മൾ ഒറ്റ ദിവസം കൊണ്ടെല്ലാം പഠിക്കാമെന്ന് വിചാരിക്കരുത്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ പഠിക്കാനേ പറ്റുള്ളൂ. വീടിൻ്റെ അകത്താണ് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഒരു ഡെസ്കാ അല്ലെങ്കിൽ വീടെന്ന് പറയുമ്പോൾ നമ്മുടെ ടൈല് നിരത്തിയ വീടുകളായിരിക്കുമല്ലോ മിക്കതും. അതായത് സ്മൂത്ത് പ്രതലത്തിലാണ് സ്കേറ്റ് ചെയ്യാൻ എപ്പോഴും നല്ലത്. നമ്മൾ വി ഷേപ്പിൽ വെക്കുന്ന ലെഗ് വെറുതെ വി ഷേപ്പിൽ വെച്ച് പതുക്കെ ഒന്ന് ഇതായാൽ മതി, അപ്പോൾ തന്നെ ഫ്രണ്ടിലേക്ക് പോണ കാണാം. അതുപോലെ എ ഷേപ്പിൽ വെക്കുന്ന ലെഗ് ആകുമ്പോൾ ബാക്കിലേക്ക് പതുക്കെ പോകുന്ന കാണാം. അതിന് പ്രത്യേക ഫോഴ്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് സ്മൂത്തായിട്ടുള്ള സ്ഥലത്ത് സ്കേറ്റ് ചെയ്ത് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ റോഡിലേക്ക് സ്കേറ്റ് ചെയ്യാൻ ഇറങ്ങാവുള്ളൂ. പിന്നെ നമ്മളിതൊരു വ്യായാമം ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് ശരീരത്തിന് ഏറ്റവും നല്ലൊരു വ്യായാമമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ നടക്കാൻ ഇറങ്ങുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമ്മുടെ ശരീരം വേർക്കുള്ളൂ. ആ സമയത്ത് സ്കേറ്റ് ചെയ്യുന്ന ഒരാൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ശരീരമൊക്കെ വേർക്കുന്ന കാണാം. അപ്പോൾ അത് തന്നെ ആരോഗ്യത്തിൻ്റെ ഒരു നല്ല ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. ഞാനിതേമാതിരി വീട്ടിൽ തന്നെ ചെയ്ത് പഠിച്ച് ഒരാളാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് പഠിച്ച് എല്ലാം പഠിക്കാമെന്ന് ധരിക്കരുത്. നമ്മുടെ വീട്ടിലെ ഡെസ്ക് അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ സ്റ്റെയറിൻ്റെ അരികിനൊക്കെ പിടിച്ച് പതുക്കെ നിന്ന് നിൽക്കാൻ പഠിക്കുക ആദ്യം. വീഴാതെ, അതായത് മുട്ട് ബെൻഡ് ചെയ്ത് വെയിറ്റ് ഫ്രണ്ടിലേക്ക് വരത്തക്ക വിധത്തിൽ. വീഴുവാണെങ്കിൽ രണ്ട് മുട്ടും രണ്ട് കൈയും കുത്തിയേ വീഴാവുള്ളൂ. അങ്ങനെ വീഴുന്ന സമയത്ത് നമ്മുടെ മുട്ടിനോ കൈക്കോ ഒന്നും പറ്റില്ല. കാരണം ഈ സേഫ്റ്റി ഗാർഡാണത് നമുക്ക് രക്ഷകനായിട്ട് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്നത് സേഫ്റ്റി ഗാർഡ് മസ്റ്റായിട്ട് ധരിക്കണമെന്ന് പറയാനുള്ള കാരണം.
പിന്നെ വേറൊന്നും എനിക്ക് പറയാനുള്ളത്, റോഡിൽ സ്കേറ്റ് ചെയ്യുമ്പോൾ ഈ റോഡ് പല വിധത്തിലുള്ള ലെവലായിരിക്കില്ല, ഒന്നിലെ കയറി ഇറങ്ങി കിടക്കുന്ന റോഡായിരിക്കും. ഇപ്പോൾ സ്കൂട്ടറോ അല്ലെങ്കിൽ ടു വീലറോ കാറോ ഓടിച്ചു പോണ മാതിരിയല്ല, ഇത് ചെറിയ വീലല്ലേ. അപ്പോൾ ഒരു ചെറിയൊരു കല്ലിൽ കയറിയാൽ നമ്മൾ ബാലൻസ് നമ്മൾ തെറ്റും, വീഴാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, bigineres എപ്പോഴും പരിശീലിക്കാൻ പറ്റിയ ഒരു ഇടമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് വീട് തന്നെയാണ്. ഇത്രയൊക്കെ ഉള്ളൂ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.